ഇടുക്കി അടിമാലിയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം. സംഭവവുമായി ബന്ധപ്പെട്ട് സിങ്കുകണ്ടം സ്വദേശി ആരോഗ്യദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ കരുനാഗപ്പള്ളി സ്വദേശി പാപ്പച്ചനെ ആരോഗ്യദാസ് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
അടിമാലി ടൗണിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ വ്യാഴാഴ്ചയാണ് പാപ്പച്ചന്റെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് കൊലപാതകം നടന്നെന്നാണ് വിവരം. സുഹൃത്തുക്കളായ ഇരുവരും ബാറിൽ മദ്യപിക്കുന്നതിനിടെ തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തുടർന്ന് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിലെത്തിയ ഇരുവരും തർക്കം തുടർന്നു. ഇതിനിടെ ആരോഗ്യദാസ് മരക്കൊമ്പ് ഉപയോഗിച്ച് പാപ്പച്ചനെ ആക്രമിക്കുകയായിരുന്നു. പാപ്പച്ചന്റെ തലയിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതാണ് മരണത്തിന് കാരണമായത്. പ്രാഥമിക പരിശോധനയിൽ പോലീസിന് കൊലപാതകമെന്ന സൂചനകൾ ലഭിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനുകളും ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ആരോഗ്യദാസിലേക്ക് എത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അടിമാലിയിലെത്തിയ പാപ്പച്ചൻ അടിമാലിയിൽ വിവിധ ജോലികൾ ചെയ്തു വരികയായിരുന്നു. ഇതിനിടെയാണ് ആരോഗ്യദാസുമായി സൗഹൃദത്തിലാകുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.